ഉള്ളവരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ വെളിയം മെട്രോ പോളിസി ലബോറട്ടറിയിലാണ്. ഇന്നിവിടെ ഒരു സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമസ്കാരം. സംഭവം ഇതാ.
ഇവിടെ ഇന്ന് നമ്മുടെ ശങ്കേഴ്സ് കണ്ണാശുപത്രിയുമായിട്ട് ചേർന്ന് ഒരു മെഡിക്കൽ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ അവരുടെ തിമിര ശസ്ത്രക്രിയയ്ക്ക് വിധേയരാവേണ്ട ആൾക്കാർക്കുള്ള സ്ക്രീനിങ് ടെസ്റ്റും പിന്നെ കണ്ണിൻ്റെ എല്ലാവിധ പരിശോധനകളുമുള്ള ഫെസിലിറ്റി ഇന്ന് ഇവിടെ അവരുടെ യൂണിറ്റ് മൊത്തം ഇവിടെ വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ 9 മണി മുതൽ 1 മണി വരെയാണ്. അപ്പം നല്ല ശതമാനം ആൾക്കാർ വന്ന് ഇതെല്ലാം സൗജന്യമായിട്ട് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ശസ്ത്രക്രിയ വേണ്ടവർക്ക് മാത്രം അത് അതിൻ്റെ കുറിപ്പടി കൊടുത്ത് ശങ്കേഴ്സ് നേരിട്ട് ചെന്ന് വളരെ മിതമായ നിരക്കിൽ ഈ ശസ്ത്രക്രിയ നമുക്ക് ചെയ്യാൻ പറ്റും അവരുമായിട്ട്.
സൗജന്യമാണ്.
ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ ആ സാറ് തന്നെ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അദ്ദേഹമായിട്ട് പിന്നെ നമ്മുടെ ലാബുമായിട്ട് ചേർന്ന് വളരെ ഒത്തിരി ഡിസ്കൗണ്ടിലാണ് ഈ പ്രാവശ്യം ടെസ്റ്റുകൾ കൊടുക്കുന്നത് ഈ ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട്.
സാറായിട്ട് സംസാരിക്കാം.
ഇതല്ലാത്ത ദിവസങ്ങളിൽ ഈ പറയപ്പെടുന്ന തുക തന്നെ, മറ്റ് സ്ഥലങ്ങളിലും ഇതേ തുക തന്നെ ആയിരിക്കും. ഈ ദിവസങ്ങൾ നമ്മൾ ഇത് ഓഫറുകളും പിന്നെ അല്ലാതെ സ്പെഷ്യൽ പാക്കേജുകളും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഇനിയുള്ള അവസരം ഞാൻ മുൻകൂട്ടി അറിയിക്കാം.
ഓ, ശരി, thank you.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാനായിട്ട്.
സർ, ഇത് ശങ്കേഴ്സ് കണ്ണാശുപത്രിയുടെയും മെട്രോ ലാബ് വെളിയത്തിൻ്റെയും ആഭിമുഖ്യത്തിലാണ് ഇവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ശങ്കേഴ്സ് കണ്ണാശുപത്രി 1985-ൽ സ്ഥാപിതമായതാണ്. ഇതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ എല്ലാവർക്കും, പാവപ്പെട്ട എല്ലാവർക്കും ബെറ്റർ ട്രീറ്റ്മെൻറ്റ് നൽകണമെന്നൊരു ആശയത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ശങ്കേഴ്സ് കണ്ണാശുപത്രി. അന്നു മുതൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു വരുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ശങ്കേഴ്സ് കണ്ണാശുപത്രി. അതുപോലെ തന്നെ ശങ്കേഴ്സ് കണ്ണാശുപത്രിയിലെ ക്യാമ്പിൽ വരുന്ന എല്ലാ രോഗികളെയും ടെസ്റ്റ് ചെയ്ത് അവരുടെ രോഗനിർണയം നിശ്ചയിച്ചതിന് ശേഷം സർജറിക്ക് വിധേയരാകുന്നവരെ ഞങ്ങളുടെ വാഹനം ഇവിടെ വന്ന് കൊണ്ടുപോയി ശസ്ത്രക്രിയ കഴിഞ്ഞ് തിരികെ ഇവിടെ കൊണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ശസ്ത്രക്രിയ എല്ലാവർക്കും കീഹോൾ സർജറിയാണ് പ്രദാനം ചെയ്യുന്നത്. അതുപോലെ ഡോക്ടർ ചന്ദ്രമൗലി ഫാക്കോ സർജൻ ആണ് ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകുന്നത്. ഇന്ന് കൊല്ലം ജില്ലയിലെ ഏറ്റവും മികച്ച സർജനാണ്. 60,000 സർജറി, കാറ്ററാക്ട് സർജറി കീഹോൾ നമ്മുടെ ശങ്കേഴ്സ് കണ്ണാശുപത്രിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് ആ ഡോക്ടർ. അതുപോലെ കണ്ണടയ്ക്ക് വിധേയരാകുന്നവർക്ക് കണ്ണട ഇവിടെ ഞങ്ങൾ വളരെ ഡിസ്കൗണ്ട് പ്രൈസിൽ ഇവിടെ കണ്ണടയും അവർക്ക് ലഭ്യമാക്കി കൊടുക്കുന്നുണ്ട്.
അതുപോലെ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണയം, അതുപോലെ കണ്ണിൻ്റെ എല്ലാ രോഗങ്ങളുടെയും വിശദമായ പരിശോധനകളും അതിനുള്ള എല്ലാ ഉപകരണങ്ങളുമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് പാവപ്പെട്ടവർക്ക് വളരെയധികം പ്രയോജനപ്പെടും. എല്ലാവരും ഇതിൻ്റെ പ്രയോജനം പരമാവധി പ്രയോജനപ്പെടുത്തുക എന്ന്.
സാർ, ഇത് ഫസ്റ്റ് ടൈം ആണോ?
ഫസ്റ്റ് ടൈം അല്ല, ഇത് ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ രണ്ടാമത്തെ ക്യാമ്പാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും 3 ക്യാമ്പ് വീതം പല ഗ്രാമപ്രദേശങ്ങളിലായി സംഘടിപ്പിച്ച് ട്രീറ്റ്മെൻറ്റുകൾ നൽകി വരികയാണ്.
ഇനിയിപ്പോൾ അടുത്ത ഇനി ഇവിടെ എന്നായിരിക്കും എന്ന് അറിയാം?
ഞങ്ങൾ ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷമാണ് ഒരിടത്തൊരു ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. അടുത്ത വർഷത്തേക്ക് ഞങ്ങൾ വീണ്ടും ഇവിടെ ക്യാമ്പുകൾ സംഘടിപ്പിക്കും.
വരും. എല്ലാ ആഴ്ചയിലും ഉണ്ടോ ഇത്?
എല്ലാ ആഴ്ചയിലും, എല്ലാ ഞായറാഴ്ചയും ഞങ്ങളുടെ ക്യാമ്പുണ്ട്. ഇന്നിപ്പോൾ നാളെയും മറ്റന്നാളും ക്യാമ്പുണ്ട്. നാളെ നടത്തുന്നത് നെടുവത്തൂരാണ്. നെടുവത്തൂർ എക്സൈസിൻ്റെ, പോലീസിൻ്റെ ഓഫീസേഴ്സ് എല്ലാം കൂടെ തീരുമാനിച്ചൊരു ക്യാമ്പാണ്. അതുപോലെ തന്നെ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ എല്ലാ ഡ്രൈവേഴ്സിൻ്റെയും സ്കൂൾ ഡ്രൈവറിൻ്റെയൊക്കെ RTOയുടെ നിയന്ത്രണത്തിൽ നാളെ മറ്റന്നാൾ പുനലൂർ ശബരിഗിരി സ്കൂളിൽ വെച്ച് ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്.
Okay, thank you sir.
Thank you.
Okay, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.